ആ മെല്ലെ ഇങ്ങനെ ഇങ്ങോട്ട് വഞ്ഞ നേരം. അപ്പോ നമ്മൾ നല്ല ഓടിക്കോ രണ്ടുപേരും. ആ ഓക്കെ. ആ ഗുഡ് മോർണിംഗ്. നമ്മളിപ്പോ ഉള്ളത് കാശ്മീരിൽ ഇന്ന് 19-ാം തീയതി ഏപ്രിൽ. പോട്ടെ പോട്ടെ. അങ്ങനെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നേരെ സോനമാർഗിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ പുതിയ ഗ്രൂപ്പിനെ പരിചയപ്പെടാം. ഇതൊക്കെ നമ്മുടെ പുതിയ ഫാമിലി മെമ്പേഴ്സാണ്. ചിരിക്കോ. വയനാട്ടുകാരും അതുപോലെ തന്നെ
റംഷാദാണ് ഫ്രം വയനാട്. അപ്പോൾ ഞങ്ങൾ മഞ്ഞ് കാണാൻ വന്നിരിക്കുകയാണ്. നമ്മുടെ മഞ്ഞ് ഷെഫീഖ് ബ്രോ കാണിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ തിരിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ കുറച്ച് ഉപ്പും ചാക്കുമായിട്ട് മോള് കയറി മഞ്ഞ് കണ്ട് ഞങ്ങൾ വരൂ.
എന്താ, ഞങ്ങൾ വയനാട്ടിൽ നിന്നാണ്. തണുപ്പ് ഞങ്ങൾക്ക് അവിടെ വളരെ നോർമലായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്നോ വേണമെന്നുള്ള ആഗ്രഹത്തിലാണ് വന്നത്. നല്ലോണം ഉണ്ട്, മഞ്ഞുണ്ട്, അല്ല മഞ്ഞില്ല, സോറി, മഴയുണ്ട്, തണുപ്പുണ്ട്. ഇപ്പം Voyagergram നമുക്ക് മഞ്ഞ് കാണിക്കുന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ.
ഞങ്ങൾ നല്ല ചൂടത്തുനിന്ന് എറണാകുളത്തു നിന്നാണ്. നല്ല മഞ്ഞിലേക്ക് വന്നേക്കണേ. പക്ഷേ അൽഹംദുലില്ലാ ഞങ്ങൾക്ക് നല്ല മഴ കിട്ടി, മഞ്ഞ് കണ്ടിട്ടില്ലെങ്കിലും. ഇൻഷാ അള്ളാ ഇന്ന് മഞ്ഞ് കാണുമെന്നുള്ള നല്ല പ്രതീക്ഷയിലാണ് പോയിക്കൊണ്ടിരിക്കണത്. ഇൻഷാ അള്ളാ മഞ്ഞ് കാണുമെന്നുള്ള പ്രതീക്ഷയിൽ എങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാശ്മീർ സ്വർഗമാണെന്ന് പറഞ്ഞ് ഞങ്ങൾ, പക്ഷേ സ്വർഗം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇൻഷാ അള്ളാ കണ്ടെത്താൻ പോവുകയാണെന്ന് തോന്നുന്നു. എഡിറ്റ് ചെയ്തേ പറ്റൂ. പക്ഷേ കട്ട് ചെയ്ത പക്ഷേ ഇതിൽ ഇതോടെ കൂടെ ഷെഫീഖിൻ്റെ ഒരു നല്ല കാലമായിരിക്കും എന്ന് എനിക്ക് തോന്നണം ഇതോടുകൂടി ഇൻഷാ അള്ളാ. ആ ഇത് ഞങ്ങളൊരു തുടക്കം മാത്രമായിരിക്കും തോന്നണേ. ഇത് വെച്ചിട്ടാണെങ്കിൽ നല്ലൊരു തുടക്കമായിരിക്കും. അടുത്ത ട്രിപ്പ് എന്തായാലും അടിച്ച് പൊളിക്കും. ഈ ട്രിപ്പ് നന്നായിരുന്ന അൽഹംദുലില്ലാ 100% ഒരുപാട് പേര് എൻക്വയറി വരും. അത് ഡെഫിനറ്റ് ആട്ടോ. ആ കാര്യത്തിൽ അതാണ് പൊളിയാണ്, പൊളി.
അപ്പോൾ ഞാൻ ഫസൽ എറണാകുളത്തു നിന്നാണ്. ഞാൻ ഷഫീഖിൻ്റെ കൂടെ കൂടിയിട്ട് ഇപ്പോൾ 2 വർഷമായി. ആദ്യത്തെ പ്രാവശ്യം ഞങ്ങൾ 10 പേര് ബാച്ചിലേഴ്സായിരുന്നു, അടിച്ചു പൊളിച്ചു. അന്ന് ഫുള്ള് മഞ്ഞായിരുന്നു. അന്ന് ഗ്രീനറിയോ പൂക്കളോ ഒന്നുമില്ല, മഞ്ഞ് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ ആദ്യം വന്നപ്പോൾ ചോദിച്ചത് ഇവിടെ ഫുൾ വെള്ള കളറാണല്ലോ, ഇവിടെ തന്നെ വന്നതെന്ന് ചോദിച്ചത്. അപ്പോൾ ഈ തവണ വന്നപ്പോൾ വെള്ളമില്ല, ഫുള്ള് ഗ്രീനറിയാണ്. അപ്പോൾ വെള്ളം അന്വേഷിച്ച് പോവാണ്. കഴിഞ്ഞ പ്രാവശ്യം മഞ്ഞ് നമ്മളെ തേടി ഇങ്ങോട്ട് വന്നു. ഈ തവണ ഞങ്ങൾ മഞ്ഞിനെ തേടി അങ്ങോട്ട് പോവാണ്. അപ്പോൾ കൊടുത്തോ.
സിയ പറയൂ, സിയ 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 കുട്ടികൾക്ക് കൊടുക്കാം, അതൊരു രസമായിരിക്കും.
അത്
കുഞ്ഞ് നന്നായിട്ട് പറയും. എഴുന്നേറ്റ് കുഞ്ഞ്.
കാണൂല.
ഞാൻ എറണാകുളത്തുനിന്ന് സിയ വന്നിരിക്കുന്നു. ചൂട് കാലത്തുനിന്ന് രക്ഷപ്പെടാൻ കാശ്മീർ വന്ന് മഞ്ഞ് കാണാൻ വേണ്ടി പ്രതീക്ഷയോടെയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. മഞ്ഞ് ഇൻഷാല്ല കാണണം.
ആ റോനു വ്ളോഗാണ് വേണോ?
ഒരു മിനിറ്റ്.
എന്താ കുട്ടികളെ ഇങ്ങോട്ട് വാ വാ വാ, ദേ ഈ കുഞ്ഞ് വരും. വാ വാ വാ, ഒരു മുട്ടായി ഉണ്ട്. വേമ്പ വേമ്പ വേമ്പ. ഇതെന്തുവാ അത്?
ഞാൻ അഷ്റഫ്. കാശ്മീർ കന്യാകുമാരിയെ കണ്ടിനി, കാശ്മീരും കണ്ടില്ലെന്ന് വേണ്ട, അത് കാണാൻ വേണ്ടി വന്നതാണ്. ഹോപ്പ് എവരിബഡി എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ അവസരം. Thank you.
അപ്പോൾ നമ്മൾ നേരെ ഇനി
ഇതെല്ലാം ഓപ്പൺ ആണ് അല്ലേ?
അല്ല കേട്ടോ, മോർണിംഗ് 10:25 ആണ്. ഇപ്പം ഇന്ന് കാശ്മീരിൽ ഏപ്രിൽ 19-ാം തീയതിയാണ്. സമയം 10:35. ആകെ മഞ്ഞ്, മഴ പെയ്താണ്ടേ ഫുള്ള് ഡാർക്ക് കളർ.
അപ്പൊ നമ്മള് പതിവ് പോലെ കുറച്ച് ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഇവിടെ നിർത്തിയേക്കാണ്. ട്രഡീഷണൽ ആയിട്ട് ഇറങ്ങിക്കോളൂ. എന്നാ വരി. അപ്പോ ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ ഇങ്ങനെ പോവാണ്. കാരണം നല്ല ക്ലൈമറ്റ്, നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. ഇതെന്താ പാസിങ്. അങ്ങനെ നമ്മൾ സോനമർഗിലേക്കുള്ള എത്തുന്നതിന്റെ തൊട്ട് മുന്നിലുള്ള ടണലിൽ എത്തി സുഹൃത്തുക്കളെ. സെറ്റല്ലേ? സെറ്റ്. അവിടെ ഓയ് ഓയ്
നല്ല രസമുണ്ട്. ഊതുമ്പോ വായിന്നൊക്കെ പുക വരും.
ഊതിക്ക ഊതിക്ക. അവിടെ ഓയ് ആ
ആ ഹോയ് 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 ഹോയ്.
അവിടെ എന്ത് ചെയ്യുന്നു? എന്ത് തോന്നുന്നു? അതൊക്കെ ഇപ്പൊ പെയ്താണോ? ആ മുകളത്തൊക്കെ പെയ്താണേ, ആ മുകളത്തെ സ്നോഫോളൊക്കെ. അപ്പൊ നമുക്ക് നേരെ ഇനി ഇവിടേക്ക് പോകണ്ട്. ഇതിനുള്ളിൽ കൂടെ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകും. ഓക്കെ, NHDSൽ എന്നറിയോ? National Highway Authority Department Corporation Limited കൊണ്ട അലക്ക എന്തൊക്കെയാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസ്, ജലദോഷം പിടിച്ച് അമ്പിക്കണേ, ഫോട്ടോസ് എടുക്കണോ.
നീ ഇവിടെ വെക്കണോ? അമ്മ നിൽക്കാൻ നോക്ക്.
This is our guide.
This is our guide. അപ്പൊ നമ്മൾ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ. സിസ്റ്റേഴ്സ് ബേട്ടി. ഓരോരുത്തർ ഫോട്ടോസ് എടുത്തോണ്ടിരിക്കട്ടോ.
ഇതാണ്.
നിങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നിക്കണോ? കഴിഞ്ഞിട്ട് നിക്കണേ. ആ ഓക്കെ ഓക്കെ, നിത്യവസന്തം റെഡി റെഡി. പോവാ പോവാ പോവാ. ഏ അപ്പൊ ടണലിന്റെ അടുത്തുള്ള ഫോട്ടോസും വീഡിയോസും എടുത്ത് കഴിഞ്ഞ് നമ്മൾ നേരെ ബസ്സിലേക്ക് പോണേ. ടണൽ. അപ്പൊ ഇനി ടണലുള്ളിലേക്കാണ്.
അവിടെ തണുപ്പുണ്ടോ?
Yes, there is some തണുപ്പ്.
തണുപ്പുണ്ടോ?
തണുപ്പുണ്ട്.
ഏയ് തണുപ്പുണ്ടോ? ഓ, നമ്മൾ നേരടി സോനമാർഗ്. എല്ലാരും കണ്ണടക്കോ?
നല്ലോണം കാണട്ടെ, ലാസ്റ്റ് ആരുടെ തല മാത്രം കണ്ടു.
ഇല്ല, കണ്ണടക്കൂ, കണ്ണടക്കൂ, തുറക്കരുത്, മുറുക്കി പിടിച്ചോളൂ.
അടച്ചോ.
ഞാൻ കൗണ്ട് ചെയ്യൂ, കൗണ്ട് ചെയ്യുമ്പോ മാത്രം തുറക്കണോ? 10, 9, 8, 7, 6.5,
ട്രാഫിക് ഉണ്ടല്ലേ?
6.3, 5.9,
5.2
4.3, 2.1, 2,
1.5.
1.9.9. Title പിടിച്ചോ, ടൈറ്റിൽ പിടിച്ചോ.
1.
1. Open your eyes.
എന്താ സംഭവിച്ചേ? ഒന്നുമില്ല. വാ, ഒന്നുമില്ല.
ഒന്നുമില്ല സുഹൃത്തുക്കളെ, മഞ്ഞില്ല ഇവിടെ. ലഡാക്ക് 348 സോനമാർഗ് എത്തി.
കാർഗിലൊക്കെ എത്ര?
സോനമാർഗ് എല്ലാം മഴ ഉണ്ടോ? അപ്പൊ നമ്മള് ഇതാണ് സോനമാർഗ് കേട്ടോ. ഇവിടുന്ന് രണ്ട് ഓപ്ഷനാണ്, ഒന്നിൽ കുതിര എടുത്തിട്ട് പോണം, അല്ലെങ്കിൽ നമ്മള് വണ്ടി എടുത്തിട്ട് പോണം. രണ്ടും മഴയാണ്, അപ്പൊ കൺഫ്യൂഷൻ നിൽക്കുകയാണ്. ബോലോ. അപ്പൊ നമ്മള് സോനമാർഗിലെത്തി. അപ്പൊ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞാൽ അതേപോലെ ബാക്കിലുണ്ട് ഒരാളുണ്ടോ, ഇന്നേ പോലെ ഇങ്ങനെ വരും പിന്നാലെ. നമ്മൾ സമയം കണ്ടും വേസ്റ്റ് ആക്കും. കുതിരക്കാവുമ്പോ 1000 രൂപേൻ്റെ ഉള്ളിൽ കൊടുത്താൽ മതി, മുകളിലേക്ക് അങ്ങനെ കൊണ്ടുപോകും, ഇങ്ങനെ പോകും. മൂന്ന് ആൾക്കാരവിടെ ഉണ്ട്. എന്താണ് കച്ചവടത്തിനാണോ?
എല്ലാം ബ്ലൂ ആണോ?
ഇത് കച്ചവടത്തിനാണോ?
കച്ചവടത്തില്ല. ഗ്ലൗസ് വേണോ? ഗ്ലൗസ്
ഇതിനകത്ത് എടുത്ത് ഒക്കെ 100 അല്ലേ?
ഇതിന് 100 രൂപ.
ഓക്കെ. അപ്പൊ സുഹൃത്തുക്കളെ, നല്ല തണുപ്പുണ്ട് കേട്ടോ സോനമാർഗില്.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് സോനമാർഗിലാണ്. ഇന്ന് ഏപ്രിൽ 19-ാം തീയതി. കംപ്ലീറ്റ് ഇതേപോലത്തെ ഒരു ക്ലൈമറ്റാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള മഴയുണ്ട്, നല്ല തണുപ്പുണ്ട്. കാരണം നമ്മൾ സമ്മർ എന്ന് വിചാരിച്ച് വരും, മഞ്ഞൊന്നുമില്ലാത്തതുകൊണ്ട്. പക്ഷെ മഞ്ഞ് സ്നോഫോളോ സ്നോ കാര്യങ്ങളും ഇല്ല. പക്ഷേ ക്ലൈമറ്റ് നല്ല മഴ പെയ്യുന്ന നല്ല തണുപ്പാണ്. പിന്നെ കുതിരകൾ പോകുന്നുണ്ട്. ഇവിടെ വരുന്ന സമയത്ത് ഭയങ്കര വലിയ സ്കാമാണ്. നമ്മൾ വണ്ടി ഓടിക്കുന്ന ആളുകളും ഇവിടെയുള്ള സഹായികളെന്ന് പറയുന്ന ആളുകളും തമ്മിൽ ഭയങ്കരമായിട്ട് സ്കാമിൽ നമ്മൾ കൊടുത്ത് പെടുത്തും. 5000 രൂപ 6000 രൂപ കോടൊക്കെ പറയും കുതിരക്ക്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, 2500 പറയും. 700 രൂപ 800 രൂപക്ക് പോകുന്ന കോട 2500 3000 രൂപ കൊടുത്തിട്ട് നമ്മൾ പോകേണ്ടി വരും. അവിടെ വരുന്ന സമയത്ത് സൂക്ഷിക്കുക. അതായത് നമ്മളൊരു വണ്ടിയിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടൂറിസ്റ്റുകളുടെ പക്കാ മൂടേ ഇവരെന്ത് ചെയ്യും, ഖരാബ് ചെയ്യും. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് സൂക്ഷിക്കുക. ഇത്തരത്തിലുള്ള വലിയ സ്കാമുകൾ ഗുൽമർഗ്, സോൻമർഗ്, പെഹൽഗാം, കശ്മീരിലെ ലോക്കൽ ടൂറിസ്റ്റ് പ്ലേസുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അത് കീപ്പ് ഇൻ മൈൻഡ്. വേണ്ടേ അവിടെ പൊളി പൊളി. അതായത് കാശ്മീരിൽ വരുന്ന സമയത്ത് നമ്മൾ മാൻഡേറ്ററി ആയിട്ട് നമുക്ക് കിട്ടുന്നൊരു ഭക്ഷണമാണ്. അപ്പോൾ നമ്മൾ നേരെ ഇനി ഇവിടുന്ന് ആകെ തുമ്പില്ലാതെ ഇവിടെ വന്നപ്പോൾ കുതിരക്കാർ ഭയങ്കര റേറ്റ്, ലോക്കൽ ഏജന്റുകളും ഇവരും തമ്മിൽ ആകെ എടപ്പാക്കി. കുതിര ഇനി ബുക്ക് ചെയ്താൽ തന്നെ കുതിര ഇവിടെ അല്ല, ഇവർ പൈസ വാങ്ങിക്കും. ഭയങ്കര വലിയ സ്കാം ആട്ടോ ഗുൽമർഗ്, സോൻമർഗ്, പഹൽഗാമിലൊക്കെ വരുമ്പോൾ. പിന്നെ ബാത്റൂമൊക്കെ ഭയങ്കര ഉടായ്പ ബാത്റൂമാണ്, ഒരു വൃത്തിയില്ല. പക്ഷെ അതിന് 10-20 രൂപ കൊടുക്കേണ്ടി വരും. ഇതൊക്കെ സൂക്ഷിക്കുക അവിടെ വരുന്ന സമയത്ത്. ഇതൊക്കെ നെഗറ്റീവ് പറയുന്നതല്ല, നെഗറ്റീവ് ആണ്, അതുകൊണ്ട് പറയണതാണ് റിയാലിറ്റി. ഒരടെ. അപ്പോൾ സോനമാർഗിൽ ഇന്നത്തെ അവസ്ഥയുള്ളത് നല്ല തണുപ്പുണ്ട്, കൊടൂര തണുപ്പ്. ഗ്ലൗസ് ഒന്നും എടുക്കാൻ വന്നത് ഇവിടുന്ന് വീണ്ടും വാങ്ങിപ്പോ നമ്മള്. തണുപ്പുണ്ടോ അവിടെ?
നല്ലതുണ്ട്.
അവിടെ ഓയ്,
ഓ നല്ല തണുപ്പ്.
Come on come on come on come on come on. ഓളെ ഷൂ, ആ ചെരുപ്പ് ഇതായില്ല. എവിടെ? അങ്ങോട്ട് നോക്കോ.
ഇങ്ങോട്ടോക്ക്, അത് ഊരിക്കോ, ഈ സാധനം ഊരി.
ആ ആ 2 3 സ്റ്റാർട്ട്. ആ ഇങ്ങോട്ട് നോക്കിക്കോ, ഇങ്ങോട്ട് നോക്കിക്കോ. പോട്ടെ പോട്ടെ.
ഞങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചാലേ റെയിൻകോട്ട്.
അപ്പൊ എല്ലാവരും റെയിൻ കോട്ട് വാങ്ങി സുഹൃത്തുക്കളെ. നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്, മഞ്ഞില്ലട്ടോ. ഓക്കെ, ഇവിടെയുള്ള തിരക്കൊക്കെ. കുതിരമ കയറാൻ നമ്മളുള്ള മനസ്സില്ല, കാരണം തരുമോ, ഡേഞ്ചറാണ് ഇപ്പോൾ കയറണത്. അപ്പോൾ നമ്മൾ നേരെ ഇനി നമ്മളെ കൂടെ വന്ന ആൾക്കാരൊക്കെ ജസ്റ്റ് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കാനുള്ള പരിപാടിയാണ്. സോനമർഗിലാണ് നമ്മളുള്ളത്. ഏപ്രിൽ 19-ാം തീയതി. സോനമർഗിൽ മഞ്ഞില്ല, പക്ഷെ നല്ല മഴയുണ്ട്, നല്ല കൊടൂര തണുപ്പുണ്ട് കേട്ടോ. റെയിൻകോട്ടൊക്കെ എടുത്ത് തരാം.
പോട്ടെ പോട്ടെ പോട്ടെ, എവിടെ നോക്കൂ, ചിരിക്കൂ അവിടെ. ആ റെഡി, പോട്ടെ, മുന്നിൽ നടക്കട്ടെ. ആ അപ്പോൾ ശ്വാസം മുട്ടലും ആസ്മയൊന്നുമില്ല ആൾക്കാർ മേലെ കയറരുത്. രണ്ടാമത് ഗ്ലൗസ്, മഫ്ലർ, സോക്സ്, ക്യാപ്പ്, പിന്നെ നിർബന്ധമായിട്ടൊരു കർച്ചീഫും കയ്യിൽ വെച്ചോണ്ട്, കാരണം മൂക്കിങ്ങനെ ഒഴിച്ചോണ്ടിരിക്കും. ഓക്കെ, അവിടെ
ഓൾക്ക് രണ്ട് ബിസ്ക്കറ്റ് കൊടുക്കും നിങ്ങള്. അപ്പോൾ ഓൾക്ക്
രണ്ടുപേരും ആ സംസാരിച്ചിങ്ങനെ വന്നാൽ മതി. ലാ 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 ലാ. ഓയ് മോനോ പോട്ടെ.
എന്താ
നിങ്ങൾ ഇവിടെ റിസോർട്ട് എടുത്തത് ഞങ്ങളോട് 5 ദിവസം സ്പെൻഡ് ചെയ്ത് തിരിച്ചു പോയിക്കോളാം.
പോയിട്ടൊന്നുമില്ല.
ഇങ്ങനെ പോവാനോ?
ആ പോട്ടെ, മുന്നിങ്ങനെ പോട്ടെ.
അങ്ങോട്ടുണ്ട്.
ഞാൻ വേക്കിലുണ്ട്.
കണ്ടു വേണ്ട.
Okay done.
കൊട
കുതിര അല്ലാ കൊയങ്ങി. ആവൂ സെറ്റല്ലേ? വരി വരി. ഏ പാത്തുമ്മ, ഓയ് അലിയമോൾ, സിരിക്കോ, അലി, അലിയ ഭട്ട്.
സ്ലിപ്പായ കളി വെക്കരുത്, വീഡിയോ കട്ട് ചെയ്യണം.
കട്ടിയൂല.
Sorry sorry stop.
ലാ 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 ലാ. ഒരു ആ സംസാരിച്ചിരുന്നോ, സംസാരിച്ചിരുന്നോ?
ഓ എന്താ രസമല്ലേ.
ഏ ഏ 2 3 സ്റ്റാർട്ട്. നടന്നോ? ആ അങ്ങോട്ട് മുന്നിൽ നേരെ വന്നോ. ഒരു സ്റ്റാർട്ട് ആക്ഷൻ. വെറുതെ അങ്ങനെ എൻജോയ്മെന്റിന്റെ ആക്ഷൻ ഒക്കെ കാണിക്കോ. ഓടെ ഓടെ താഴത്തേക്ക് ഇറങ്ങാണോ? ഓടിക്കോ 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 ഓടിക്കോ. Okay done. നടന്നോളി. ആ ഡൺ ഡൺ. ആ
ഓടണോ വീണ്ടും വരുന്നോ?
വെള്ളം ഇങ്ങനെ പോയിക്കോ. മൂന്നാള്.
എടാ ബാക്ക്ഗ്രൗണ്ടിലാ മറ്റേ സാധനം കിട്ടും.
ആ ആ ഏ ഏ ഓക്കെ ഡൺ. സ്റ്റാർട്ട്. അപ്പോ നമ്മൾ നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. നമ്മൾ നേരെ ഇനി ബസ്സിലേക്ക് പോകട്ടോ. സ്റ്റാർട്ടാ. തിരിഞ്ഞോ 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 തിരിഞ്ഞോ.
എടാ മതി മതി.
സ്റ്റാർട്ട്. ആ BGM ഇട്ട് പോയിക്കോ. റെഡി 1 2 3 സ്റ്റാർട്ട്. പോട്ടെ പോട്ടെ. നിങ്ങൾ മാറിക്ക്, നിങ്ങൾ മാറിക്ക്. നിർത്തണ്ട നിർത്തണ്ട. റെഡി. ഇങ്ങോട്ട് ഇങ്ങോട്ട്. തിരിഞ്ഞോ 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 തിരിഞ്ഞോ. ആ ആ ഓടിയാ ഓടിയാ. ആ
അനിങ്ങനെ മെല്ലെ മുന്നിക്ക് നടന്നോ. അയ്യോ. Okay, done done.
ആ മെല്ലെ ഇങ്ങനെ ഇങ്ങോട്ട് വാ. ഇനി നേരെ ഇങ്ങനെ വാ. മെല്ലെ മെല്ലെ. ആ മെല്ലെ ഇങ്ങനെ കയറി ചെയ്ത് വന്നോ. ലാ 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 ലാ. ഒന്ന് വർത്താനം പറഞ്ഞ് ഇങ്ങനെ പോന്നോ.
നല്ല ചിരിക്കുന്നത്.
ആ ആ പോട്ടെ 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 പോട്ടെ. ആ പോട്ടെ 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 പോട്ടെ.
ആ വീഡിയോ ഒന്ന് ഓടിക്കാൻ അങ്ങോട്ട് സ്പീഡിൽ നേരെ വണ്ടികൾ കയറിയാൽ മതി. അങ്ങനെ നമ്മള് സോനമർഗിന്ന് നേരെ ഇറങ്ങി താഴെത്തി. എൻ്റെ മക്കളെ മുകളിലുള്ള വ്യൂ നോക്കി, വീടുകള്. നമ്മളെ വണ്ടി അവിടെ ഉണ്ട്. ആളുകളുടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കാണ്. ഡുട്ടുണ്ട്, ഡുട്ട. इसका नाम बोलते हैं टुट्टा ना, दुट्टा है।
बट्टा बट्टा। हम बोलता मकाई उठ गई, हम बोलता मकाई उठ गई। कश्मीरी बोलता मकाई उठ।
इसका क्या बोलते हैं हिंदी में?
हम बोलता मकाई उठ।
है?
कश्मीरी में बोलता मकाई उठ। हाँ।
ഒന്നിങ്ങനെ കൈ കൊണ്ട് ആശ കാണിച്ചാ.
നോക്കട്ടെ, എടുക്കണെന്താണ്?
പോട്ടെ പോട്ടെ. ആ നീ നോക്കണ്ട. ഗൗരവത്തിലൊക്കെ ഇങ്ങോട്ട് നേരെ നേരെ സംസാരിച്ചോ. അപ്പൊ നമ്മളവിടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നമ്മൾ നേരെ അവിടെ ഒരു പാലുണ്ട്, ആ പാലത്തിന്റെ അവിടേക്ക് പോവാണ്. ഓക്കെ, അപ്പോ നല്ല രീതിയിലുള്ള മഴക്കാറ് മൂടിക്കൊണ്ടിരിക്കുന്നു. മെസ്സേജുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ മിഞ്ഞാന്ന് നമ്മൾ ദൂതുപത്രി പോയി. ഇന്നലെ ദൂതുപത്രി പോയി. അതിന്റെ മുന്നത്തെ ദിവസം ദൂതുപത്രി ആയിരുന്നു വേറെ ടീമിനെ കൊണ്ട്. ഇന്നിപ്പോ സോനമർഗ്. നാളെ നമുക്ക് ഇൻഷാല്ലാ മറ്റേ എവിടെ പോണം, എവിടെ? ഗുൽമർഗ്. ഓക്കെ, അപ്പൊ വീണ്ടും നല്ല മഴക്കുള്ള കോളുണ്ട്. നമ്മളാ പാലത്ത് വന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നേരെ വന്നു. സെറ്റല്ലേ?
Set set okay.
അപ്പോ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.